പിന്നെ നിങ്ങൾ ഈ കൊടുക്കുന്ന വാർണിങ്സ് അല്ലേ, Green, Yellow, അതെന്താ എങ്ങനെയാണ് നിങ്ങൾ മെഷർ ചെയ്യുന്നത്?
ആ. അത് അത് ഇപ്പം നമ്മൾ കേരളത്തിൽ നമുക്ക് മഴയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗ്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുരക്ഷിതമാണെന്നുള്ളൊരു രീതിയിലാണ്. അപ്പോൾ യെല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ വരെ മഴ, അതായത് നമുക്കങ്ങനെ വലിയതായിട്ട് പേടിക്കേണ്ട ആ പ്രശ്നമില്ല എന്നുള്ള രീതി.
നോർമൽ.
ഓറഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ കരുതലോടെ ഇരിക്കണം, അതുണ്ട്. അപ്പോൾ Red എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത് സെൻറ്റിമീറ്റർ വരെ.
അതെത്ര ഓറഞ്ച് എത്ര വരെ?
അപ്പോൾ ആ ഇരുപത് സെൻറ്റിമീറ്റർ വരെ, അതായത് ഇരുപത്തിനാല് മണിക്കൂറിൽ.
ഇരുപത് സെൻറ്റിമീറ്റർ മഴ പെയ്യുമ്പോൾ സാധ്യതയുണ്ട്,
അപ്പോൾ നമ്മൾ രാവിലെ എട്ട് മണിക്കാണ് നമ്മൾ ഈ കണക്ക് വയ്ക്കുന്നത്. രാവിലെ ഇന്നത്തെ രാവിലെ എട്ടര മണി മുതൽ നാളെ രാവിലെ എട്ടര മണി വരെയുള്ള മഴ ഇരുപത് സെൻറ്റിമീറ്ററിൽ കൂടുതലാവുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിലാണ് നമ്മൾ ആ ജില്ലയ്ക്ക് നമ്മൾ Red അലേർട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് വേറൊരു ഒരു ചെറിയൊരു കാര്യം കൂടെ ഉണ്ട്, ഒരു വ്യത്യാസം കൂടിയുണ്ട്. അതെന്ന് വെച്ചാൽ അപ്പോൾ കുറേ മഴ പെയ്യുന്നുണ്ടായിരുന്നു കുറേ ദിവസമായിക്കൊണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ അടുപ്പിച്ചൊരു പത്ത് സെൻറ്റിമീറ്റർ വെച്ചൊരു മൂന്ന് ദിവസം പെയ്തിട്ടിരിക്കുമ്പോൾ ജലസംഭരണികളിലും വെള്ളം വരും, തോടുകളും അരുവികളും എല്ലാം നിറഞ്ഞിരിക്കുന്ന സമയത്ത് പിന്നെ ഒരു പത്ത് സെൻറ്റിമീറ്ററും കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ അന്നേരം നമ്മൾ അപ്പോൾ അത് അതായത് നമ്മുടെ അപകട സാധ്യത കൂടുതലാണ്.
ഫ്ലഡ് ഉണ്ട്. അപ്പോൾ Red അലേർട്ട് കൊടുക്കും.
അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഗ്രൗണ്ട് റിയാലിറ്റിയും കൂടി വെച്ചുകൊണ്ട് നമുക്ക് അലേർട്ടിൻ്റെ കളർ മാറ്റേണ്ടി വരും. അപ്പോൾ അതിനാണ് നമ്മൾ ഇമ്പാക്റ്റ് ബേസ്ഡ് ഫോർകാസ്റ്റ് എന്നാണ് പറയുന്നത്. I B F എന്നാണ് നമ്മൾ ഷോർട്ടിൽ പറയുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുൻപത്തെ ദിവസങ്ങളിൽ പെയ്ത മഴയുടെ ഒരു അതിൻ്റെ ഒരു കണക്കും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് അത് ഈ ഇന്ന് ഇന്ന് പെയ്യാൻ പോകുന്ന മഴ അല്ലെങ്കിൽ നാളെ പെയ്യാൻ പോകുന്ന മഴയിൽ കൂടി കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ അവിടെ എന്ത് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ എന്ത് ആഘാതം ഉണ്ടാവും, ആ ഒരു കാര്യം കൂടി പരിഗണിക്കും. ഇന്ന് നമുക്ക് ഈ ഇത്രയും മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ നമ്മളെ ദോഷകരമായി ബാധിക്കും എന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ അതാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ഏറ്റവും ഉപകാരമായിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത്.